അള്ളാഹു പറയുന്നു, വാൽ നക്ഷത്രങ്ങൾ നമ്മൾ കാണുന്നത് നക്ഷത്രങ്ങളെ കൊണ്ട് അള്ളാഹു ഭൂമിയിലേക്ക് വരുന്ന പിശാചുക്കളെ കൊല്ലാനെറിയുന്നതാണെന്ന്. അല്ല, ചോദിക്കട്ടെ, സകലതിനും സാധിക്കുന്ന പടച്ചോൻ എന്തു വിചാരിച്ചാലും അതങ്ങനെ തന്നെ സാധിച്ചെടുക്കാൻ പറ്റുന്ന പടച്ചോന് പിശാചിനെ ഇല്ലാതാക്കാൻ കഷ്ടപ്പെട്ട് സിംഹാസനത്തിൽ നിന്നിറങ്ങി വന്ന് ഏ നക്ഷത്രങ്ങൾ പെറുക്കി പിശാചിനെ എറിയേണ്ട കാര്യമുണ്ടോ? ഇപ്പോ നമ്മുടെ കയ്യിൽ റിമോട്ട് ഉണ്ടെന്ന് വിചാരിക്കുക, ഗേറ്റ് തുറക്കാന്. ഈ ഗേറ്റ് തുറ ഗേറ്റ് പിടിച്ച് അല്ല, റിമോട്ട് നമ്മുടെ വീടിന്റെ വാതിലിൽ പിടിച്ച് ഞെക്കിയാ മതി. വാതിലിൽ നിന്നിട്ട് റിമോട്ട് പിടിച്ച് ഞെക്കിയാ മതി, വാതിൽ തുറക്കും. ഈ റിമോട്ടും കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ആരെങ്കിലും ഇറങ്ങി ഗേറ്റിന്റെ അവിടെ പോകുമോ തള്ളി തുറക്കാന്? ഏ എല്ലാത്തിനും സാധിക്കുന്ന പടച്ചോൻ വിചാരിച്ചാല് പിശാചിനെ ഇനിയും കൊല്ലാനാകട്ടെ, പേടിപ്പിക്കാനാകട്ടെ, ഓടിക്കാനാകട്ടെ, എന്തായിരുന്നാലും ശരി, ഇതെല്ലാം പറ്റുന്ന പടച്ചോൻ ആയിരക്കണക്കിന് മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇറങ്ങി വന്ന് നക്ഷത്രങ്ങളെ പെറുക്കി പിശാചിനെ എറിയുക. അല്ല, നക്ഷത്രങ്ങളാണോ വലുത്, പിശാചാണോ വലുത്? പട്ടിയെ എറിയാൻ നമ്മൾ പട്ടിയേക്കാൾ വലിയ സാധനം പോയി തൂക്കിയെടുക്കത്തില്ലല്ലോ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വരുന്ന ആളുകളോട് നിങ്ങൾ ഇത്തരം വിശ്വാസങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. അള്ളാഹു പിശാചുക്കൾക്ക് നേരെ പിശ ആദ്യം പിശാചായിരുന്നു, പിന്നീട് അവർക്ക് പരസ്പരം യോജിക്കാനൊക്കെയുള്ള അവസരങ്ങൾ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവര് പിന്നീട് ഒരുപാടായി കേട്ടോ. ആദ്യം ഒരു ഇബ്ലീസേ ഉണ്ടായിരുന്നുള്ളൂ. ഏ വകുലു വശ്റബൂ മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമിൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നൊക്കെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടം പോലെ തിന്നോ, നിങ്ങൾ ഇഷ്ടം പോലെ കുടിച്ചോ. അള്ളാഹുവിനെ അള്ളാഹു ഇഷ്ടപ്പെടുക, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിന്റെ തൃപ്തി വരിക. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും ഭയപ്പെടേണ്ടി വരില്ല, അവര് സങ്കടപ്പെടേണ്ടിയും വരില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇഷ്ടം പോലെ തിന്നോ കുടിച്ചോ. ഫഇമ്മാ യഅതി അന്നക്കും മിന്നീ ഹുദ, എന്നിൽ നിന്നും നിങ്ങൾക്കാർക്കെങ്കിലും സന്മാർഗം വന്ന് കിട്ടിയാൽ, ഫമൻ തബിഅ ഹുദായ, ആ സന്മാർഗത്തെ നിങ്ങൾ ആരെങ്കിലും പിൻപറ്റിയാൽ, വലാ ഖൗഫുൻ, അവൻ ഭയപ്പെടണ്ട, വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുകയും വേണ്ട. അപ്പോൾ ഇബ്ലീസിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ട് ഈ സന്മാർഗം അള്ളാഹു നൽകിയിട്ടില്ല.
അള്ളാഹു സന്മാർഗം നൽകിയിട്ടില്ല. അതുകൊണ്ട് എന്തായി? ഇബ്ലീസിന് അള്ളാഹു പറഞ്ഞതുപോലെ കേൾക്കാൻ പറ്റിയില്ല. ചോദിക്കണം നിങ്ങളിതൊക്കെ ഒന്ന്. അങ്ങനെ ഒരൊറ്റ ഇബ്ലീസേ ഉണ്ടായിരുന്നുള്ളൂ. അള്ളാഹു പറഞ്ഞത് ഇഹ്ബിത്തു മിൻഹാ ജമീഅൻ, ഇവിടെ നിന്ന് ആദമും ഹവ്വയും ഇബ്ലീസും മൂന്ന് പേരും ഇറങ്ങിക്കോ. ആ സമയത്ത് ഇബ്ലീസ് ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് എങ്ങനെയാണ് പിശാചുക്കൾ അശയാത്വീൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരുപാട് ശൈത്താന്മാരായത് എന്ന് നമുക്കറിയില്ല കേട്ടോ. അള്ളാഹു കുൻകുൻ പറഞ്ഞുണ്ടാക്കിയതാണോ എന്നൊന്നും അറിയില്ല. ഇനി പിശാചിന്റെ തുണി മാറ്റി അള്ളാഹു ഊതി ഇനി പുതിയ പിശാചുക്കളെ ഉണ്ടാക്കിയതാണെന്നും അറിയില്ല കേട്ടോ, നമുക്കറിയില്ല അതിനെ സംബന്ധിച്ച്. അപ്പോൾ അള്ളാഹു രാത്രി കാലങ്ങളിൽ ഈ പിശാചിനെ ചാത്തനേറ് നടത്തുകയാണ് ആകാശത്ത് നിന്ന്. അങ്ങനെയാണ് വാൽനക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അല്ല, പിശാചിനൊരു പോറലെങ്കിലും ഉണ്ടായോ? ഏ സർവലോക രക്ഷിതാവായിട്ടുള്ള അള്ളാഹു ഇത്ര കഷ്ടപ്പെട്ട് എറിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മാറ്റം ഇബ്ലീസിനുണ്ടായോ? ഏ പിന്നെ മനുഷ്യന്മാരുടെ മൂക്കിന്റെ ഏറ്റവും അറ്റത്താണ് പിശാച് രാത്രി കഴിച്ചു കൂട്ടുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. പ്രവാചകൻ പഠിപ്പിച്ചതാ. രാത്രി കക്കൂസിലുമാണ് അത്രേ പിശാച്. അല്ല, രാത്രി മനുഷ്യന്റെ മൂക്കിലും പകല് കക്കൂസിലും. അയ്യോ, ഇവർക്ക് ബുദ്ധിയില്ലാത്തതാണ്. എങ്ങനെ ഇതൊക്കെ കേട്ടത്? ഇതൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞാനിതൊക്കെ കേട്ടിട്ട് ഏറെ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ആ എം പി ജുമാൻ, ഒരു പണിയുമില്ല. എടാ, പണിയില്ലാത്തത് കൊണ്ടല്ലേ ഞാനിവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ എൻ്റെ പണി നീയാണോ ചെയ്യുന്നത്? ആ കിങ് ഓഫ് കിങ്, തീർച്ചയായിട്ടും ചോദ്യങ്ങളും ഉത്തരങ്ങളും സംശയങ്ങളും ഒക്കെ നമുക്ക് വെക്കാം. ഇത്രയും നാൾ നമ്മൾ അത് തന്നെയല്ലേ ചെയ്തിരുന്നു, വെക്കാം. അപ്പോ അല്ല, അപ്പോ ഒരു പിശാചായിരിക്കില്ലല്ലോ. ഏ ഈ കോടിക്കണക്കിന് മനുഷ്യന്മാരുടെ മൂക്കിലാണ് പിശാച് ജീവിക്കുന്നത് എന്ന് പറയുമ്പോ എനിക്കൊക്കെ ആണെങ്കിൽ അലർജിയാണ്. എന്നും രാത്രി ഒരു പത്തൊമ്പത് തവണ തുമ്മിയിട്ടാണ് കിടന്നുറങ്ങുന്നത്. രാവിലെയും അങ്ങനെ തന്നെ. ഓ, ഇബ്ലീസിന്റെ കാര്യം വലിയ കഷ്ടമായിരിക്കും കേട്ടോ. പകല് കക്കൂസിലാണോ? ശരിയെന്നാ. ഏ അപ്പോ പിശാചിന് ഒരുപാട് പേരുടെ ഉമ്മറവും പിന്നാമ്പുറവും ഒക്കെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ? ഇവര് തന്നെ പറയുന്നതാണ്, ഞാൻ പറയണമൊന്നും അല്ല കേട്ടോ.
ഇനിയും ആകാശത്തിനു മുകളിൽ കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളം മനുഷ്യരുടെ പ്രാർത്ഥനയും നന്ദി പ്രകടനവും മുഖസ്തുതിയും ഒക്കെ പരിഗണിച്ചിട്ട് താഴേക്കൊഴുക്കി തരുന്നതാണ് മഴ എന്ന് ഖുർആനും ഹദീസും പറയുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ വെള്ളം പടച്ചോൻ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ പടച്ചോൻ തന്നെ സുന കുലുക്കി ശുക്ലമഴ പുറത്തേക്കിടും. ഞാൻ പറഞ്ഞതല്ലേ, ഉസ്താദ് പറഞ്ഞാണ്, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളതാണ്. ഏ ഒരു കൊഴുകൊഴുത്ത ദ്രാവകമുണ്ടല്ലോ ശുക്ലമഴ, പടച്ചോന്റെ ശുക്ലം മഴയായിട്ട് താഴേക്ക് വരും. അപ്പോഴും ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. ഏ സ്വയംഭോഗം ഹറാമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ട് പടച്ചോൻ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? മലക്കുകളെല്ലാവരും മാറി മാറി അല്ലെ കൈപ്രയോഗം നടത്തുമായിരിക്കും. ഇവരാണിതൊക്കെ നമ്മളെ കൊണ്ട് ചോദിപ്പിക്കുന്നത് കേട്ടോ, നമ്മളായിട്ട് ചോദിക്കുന്നതല്ല. എങ്ങനെയാണ് ശുക്ല മഴ പെയ്യിപ്പിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരുമോ? ഏ ഇവര് വിചാരിക്കും കേട്ടാ നമ്മൾ വെറുതെ പറയുന്നതാണ് എന്ന് വിചാരിക്കുന്ന ആളുകള് തെറ്റിദ്ധരിക്കണ്ട. നമ്മുടെ ഉസ്താദുമാര് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നതാണിത് കേട്ടോ. ഇനി കേട്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടോ എന്ന് നോക്കട്ടെ. ഇതുപോലെയുള്ള ബലാക്കളുടേതൊക്കെ ഞാനിങ്ങനെ എടുത്തിടാറുണ്ടായിരുന്നു. അതൊന്നും കളയാനൊരിക്കലും പാടില്ലാത്തതാ, പക്ഷെ കണ്ടില്ല കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? എന്നാലും എവിടെ ഞാൻ എടുത്തിടാറുണ്ടത് കേട്ടോ, പക്ഷെ ഇപ്പം അത് കണ്ടില്ല. ഇതൊക്കെ ഈ അമുസ്ലിം പെൺകുട്ടികൾ താത്താക്കുട്ടികളെ വന്ന് നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുമ്പോ നിങ്ങളത് പറയണം, നിങ്ങളത് ചോദിക്കണം. ഇതൊക്കെ ഇസ്ലാമിലുള്ളതാണോ? ഇന്ന ഇന്ന ആളുകൾ ഇതൊക്കെ വന്ന് ലൈവിൽ പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പടച്ചോൻ അതൊക്കെ സാധ്യമാണോ എന്ന് ചോദിക്കണം. പടച്ചോന് പിൻഭാഗമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി, കാരണം ഇരിക്കുന്നുണ്ട് പടച്ചോന്. ഏ അപ്പോ പടച്ചോന് ഉമ്മറമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി, കാരണം പടച്ചോന്റെ ശുക്ലമഴയെ കുറിച്ചിട്ടാണ് ഉസ്താദ് പറയുന്നത്. നോക്കട്ടെ കേട്ടോ, അതാണ് അത് തന്നെയാണോ നോക്കട്ടെ.
സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഒരു പുരുഷ ഹോർമോണുകൾ ലൈംഗിക ഉണ്ടാവുകയില്ല. ഇങ്ങനെ സ്ത്രീ പുരുഷ ടെൻഡൻസി
അത് മറ്റേ ഹോർമോൺ താത്തയാണേ.
അപ്പോഴാണ് അപ്പൊ ആ ഡി നിന്ന് കണ്ടൊന്ന് കയറി പിടിച്ച് അങ്ങോട്ട് വിളിച്ചു രണ്ട് എന്ത് അത് കഴിഞ്ഞിട്ട് കഴുത്തങ്ങോട്ട് ഒരു നിയമമുണ്ട് അവന്മാര് ചെയ്യുന്ന കുറിച്ച് അത് നബിയെ കുറിച്ച് നബിയെ നമ്മൾ നമ്മുടെ മതപ്ര അപ്പൊ കാക്ക അതൊന്നും അങ്ങനെ എന്തെങ്കിലും
ഏതെങ്കിലും ഒരു യുക്തിവാദി നാൽപ്പത് വയസ്സുള്ള ഒരു വിധവയെ കല്യാണം കഴിച്ച്
വെറും ലൈംഗിക തെരഞ്ഞെടുക്കുന്ന ചില പറയുമ്പോൾ ഒരു ഐക്യം പാട് അപ്പ ആ മതം വരുന്നു ഇന്നലെയുമല്ല കയറി പിടിച്ചൊരു കളി തരുമോ പെണ്ണ് കരണത്തടി.
ചില സമയത്ത് നോക്കിയാൽ ഇത് കിട്ടത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണമല്ലേ? കിട്ടിയിട്ടുണ്ട്, ഞാനൊന്ന് എടുക്കട്ടെ.
സാധാരണ പകർന്ന് മോള് സന്തോഷം തോന്നി നല്ലത് കർമ്മിസ്റ്റായതുകൊണ്ടോ ഉണ്ടായിട്ടുള്ള ഒരു സന്തോഷം ഒരു സന്തോഷം തോന്നി. കർമ്മത്തിൽ സന്തോഷിക്കാത്ത വീണ കൊണ്ടാണ് സന്തോഷം.
ഞാൻ ചെയ്ത വീഡിയോയിലുള്ളതാണ്.
ആ പെണ്ണിന് ഭക്ഷണം
ഞാൻ ആ വീഡിയോ ഞാൻ എടുത്തു വെക്കണം എന്ന് വിചാരിച്ച് മറന്നുപോയി.
പോലീസുകാര് ചെയ്യുന്ന ഒരുപാട് അവര് മോൻ മോനെ സാധിക്കും ഉണ്ട് പറഞ്ഞത് കേട്ടോ, എന്നെയല്ല ഇത്ര ആളുകൾ വന്നു ഡ്രിപ്പായതാണ് അല്ല മുഹമ്മദ് ഷാ പേര് പറയുമ്പോൾ അപ്പൊ അതൊക്കെ ഉണ്ടാകും. ഈ മതം എന്താണ് ഭാഗമാണ് ഞങ്ങള് വക്താക്കൾ. പല മഴ ആലിപ്പഴം വീഴുന്ന മഴയുണ്ടായി ആകാശത്ത് വെറുതെ ഈ വെള്ളവും ഒക്കെ തൂത്തിച്ചായുമാണ് എന്ന് നിങ്ങൾ പറഞ്ഞു.
സുഹൃത്തുക്കളെ, അങ്ങനെ
അല്ലാഹു മൂന്നാമത് ഊതുന്നതിനു മുമ്പ് ഫയൻസിലുല്ലാഹു മതറാ കമനിയിർ റിജാൽ, പുരുഷന്റെ ബീജത്തിന് സമാനമായ കൊഴുത്ത ഒരു മഴ അതാ ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കുകയാണ്. ഫയംബുതൂൻ, മരണപ്പെട്ട് കിടക്കുന്നവരെല്ലാം, ഖബറിൽ കിടക്കുന്നവരെല്ലാം അതാ മുളയ്ക്കുന്നു, എഴുന്നേൽക്കുന്നു. കമായംബുത്തുൽ ബഖലോ, സസ്യലതാദികളും ചീരകളും മുളയ്ക്കുന്നത് പോലെ ഈ മഴ മുഖേന, ഈ കൊഴുത്ത ദ്രാവകം മുഖേന ആളുകളെല്ലാം എഴുന്നേൽക്കുകയാണ്. ഹദീസിൽ വരുന്നുണ്ട്, ലൈസ ശൈഉൻ മിനൽ ഇൻസാനി.
ഇല്ലാ യബ്ലാ. മരിച്ചുപോയ മനുഷ്യന്റെ എല്ലാ ഭാഗങ്ങളും നശിക്കുന്നതാണ്. ഇല്ലാ അജ്ബുൽ ദനബ്, അജ്ബുൽ ദനബ് ഒഴികെ മിൻഹു യുറക്കബുൽ ഖൽഖു യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ആ പാർട്ടിൽ നിന്നാണ് അള്ളാഹു പുനഃസംവിധാനം ചെയ്യുന്നത്, പുനരുജ്ജീവിപ്പിക്കുന്നത്. അജ്ബുൽ ദനബ് നട്ടെല്ലിന്റെ ഏറ്റവും താഴെ കൂർത്ത ഒരു ഭാഗമാണ്.
എന്തായിരുന്നാലും മനുഷ്യന്മാരെല്ലാം കൂടെ കയറിയിട്ടേ ആകാശത്ത് പോയിട്ട് പുരുഷന്മാര് ശുക്ലം കുലുക്കി, അല്ല ശുക്ലമഴയൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ. അപ്പോൾ ആകാശത്തിരിക്കുന്നത് പടച്ചോനാണ്. അപ്പൊ പടച്ചോന്റെ ശുക്ലമഴയെ കുറിച്ചിട്ടല്ലേ ഉസ്താദി പറയുന്നത്? ഇതൊന്നും നമ്മളായിട്ട് പറയുന്നതല്ല, നമ്മളെ കൊണ്ട് ഇവര് പറയിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ദയവായിട്ട് ആ മുസ്ലിം പെൺകുട്ടികൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം. മാതാപിതാക്കൾ ഇതൊക്കെ അവരെ ഒന്ന് കേൾപ്പിക്കണം. ഈ വിഡ്ഢിത്തങ്ങളും വിവരങ്ങളും ഈ വിവരദോഷങ്ങളും ഒക്കെ വിശ്വസിച്ചിട്ടാണോ ഞാൻ നിങ്ങളുടെ മതത്തിലേക്ക് വരേണ്ടത് എന്ന് ചോദിക്കാൻ പറ്റണം. ഉം? ചോദിക്കാൻ പറ്റിയാൽ ഇനി വരുന്ന ആൾക്കാരെങ്കിലും ഒന്ന് രക്ഷപ്പെടും, അത്രേ ഉള്ളൂ.